പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മുരിങ്ങേന്റെ ഇലയാണേ. നമുക്ക് ഈ മുരിങ്ങേന്റെ ഇലയൊക്കെ പറിച്ചിട്ട് ഇന്ന് മുരിങ്ങയില പൊടി ഉണ്ടാക്കാം. ഇന്നലെ രാത്രി നല്ലോണം മഴ പെയ്തതാണ്. നമ്മൾ മുരിങ്ങേന്റെ ഇല പറിച്ചിട്ട് കഴുകുന്നില്ല കേട്ടോ, തുടയ്ക്കുന്നേ ഉള്ളൂ. ഇതാ മുരിങ്ങേന്റെ ഇല പറിച്ചിട്ടുണ്ട്. നല്ലൊരു തുണി എടുത്തിട്ട് തുടയ്ക്കാം. ഇതിൽ എട്ടുകാലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അതിനുശേഷം നല്ലൊരു തുണിയെടുത്ത് തുടയ്ക്കാം. ഇതിലുള്ള മണ്ണും പൊടിയൊക്കെ ഇന്നലെ രാത്രി മഴ പെയ്തതുകൊണ്ടേ പോയതാണ്. അപ്പോൾ തുടച്ചെടുക്കാം. ഓരോ തണ്ടുമായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഈ മുരിങ്ങേന്റെ ഇല വെയിൽ കൊള്ളിക്കാതെയാണ് ഇത് ഉണക്കിയെടുക്കുന്നത്. അടിയിലൊരു പേപ്പർ വിരിച്ചിട്ട് അതിന്റെ മുകളിലൊരു തുണി വിരിച്ചിട്ട് വെയിൽ കൊള്ളാതെ നിഴലിലിട്ടിട്ട് ഉണക്കിയെടുക്കുകയാണ് ഇത്. രണ്ട് ദിവസം കൊണ്ട് ഉണങ്ങിയതാണിത്. നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. അതിലുള്ള വലിയ വലിയ തണ്ടുകളൊക്കെ കളഞ്ഞു എന്നിട്ട് വൃത്തിയാക്കി എടുത്തതാണ്. നമുക്കിനി ഇത് പൊടിക്കാം. കണ്ടോ, പൊടിച്ചെടുത്താണ്. ഇത് കറികളിലൊക്കെ ചേർക്കാം. ദോശ ചുടുമ്പോൾ ദോശമാവിന്റെ മുകളിൽ വിതറി കൊടുക്കാം. കഞ്ഞിയിലിട്ട് കഴിക്കാം. പൊടിച്ച് വെച്ചോളൂ, ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാമല്ലോ. നേരിട്ട് വെയിൽ കൊള്ളരുതേ. ഇനി വെയിലത്ത് വെച്ച് ഉണക്കണമെന്നുണ്ടെങ്കിൽ മുരിങ്ങേന്റെ ഇല ഉണക്കാനിട്ടതിന് ശേഷം രണ്ട് മൂന്ന് തുണി മുകളിലിട്ടിട്ട് വേഗം ഉണക്കിയെടുക്കാം. നേരിട്ട് വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രദ്ധിക്കണേ. മുരിങ്ങയിലേന്റെ ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.